അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബർക്കത്തുണ്ടെന്ന് സ്വഹാബത്ത് വിശ്വസിക്കുകയും പ്രവാചകനെ കൊണ്ട് ബർക്കത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബർക്കത്ത് എന്ന് പറയുന്നത് സാധാരണമായൊരു സംഭവമല്ല, അഭൗതികമായൊരു സംഭവമാണ്, അഭൗതികമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അഭൗതികമായ സഹായതേട്ടം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം പ്രതീക്ഷിക്കുമ്പോൾ, അള്ളാഹു അല്ലാത്തവരോട് അത് നടത്തുന്ന പക്ഷം ദുആയായി തീരുന്നു എന്ന് പറയുമ്പോൾ, അഭൗതികമായ ഈ ബർക്കത്തുമായി ബന്ധപ്പെട്ട തബറുക്കുമായി ബന്ധപ്പെട്ട കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആഗ്രഹിച്ചാൽ അത് ദുആ ആയി മാറുകയും അതുമൂലം ഷിർക്ക് സംഭവിക്കുകയും ചെയ്യില്ലേ? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പ് കൊണ്ട് ബർക്കത്തെടുത്ത സംഭവങ്ങൾ കാണാൻ കഴിയും. ഇത് അബൗദികമായ മാർഗത്തിൽ സഹായം പ്രതീക്ഷിക്കലാണ്, ഇത് ഷിർക്കല്ലേ എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹദീസിലുള്ള ആ പരാമർശം എന്ന് പറഞ്ഞാൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോയപ്പോൾ പ്രവാചകൻ ഒരു വിരിപ്പിൽ കിടന്നുറങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ പ്രവാചകന്റെ വിയർപ്പ് ആ പുതപ്പിൽ ആ വിരിപ്പിൽ പറ്റുകയും ആ വിരിപ്പ് ഉമ്മു സുലൈം പിഴിഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞെട്ടി എഴുന്നേറ്റ സമയത്ത് ചോദിച്ചു, മാ തസ്നഈന, എന്താണ് നീ ചെയ്യുന്നത്? പ്രവാചകൻ പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്, ഞെട്ടി എഴുന്നേൽക്കുകയാണ്, എന്താണ് ചെയ്യുന്നത്? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ, നർജു ബറകതഹു ലിസുബിയാനിന, ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ടി, ലിസുബിയാനിന, ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ബർക്കത്തെടുക്കാനായി ഇത് ചെയ്തത്. ഖാല അസബ്തി, അപ്പോൾ റസൂൽ പറഞ്ഞു, ശരിയാണ് നീ ചെയ്ത കാര്യം. അപ്പോൾ പ്രവാചകന്റെ വിയർപ്പ് കൊണ്ട് ബർക്കത്തെടുത്തില്ലേ, മുടി കൊണ്ട് ബർക്കത്തെടുത്തില്ലേ, ഉമിനീര് കൊണ്ട് ബർക്കത്തെടുത്തില്ലേ, ഇത് അദൃശ്യവും അഭൗതികമായ കാര്യമല്ലേ, ഇത് ഷിർക്കല്ലേ എന്നാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ബർക്കത്ത് എന്നുള്ളത് ബർക്കത്തും മിൻ അല്ലാഹി തആല, അള്ളാഹുവിൽ നിന്നുള്ളതാണ്. പടച്ചവൻ നിശ്ചയിച്ച ബർക്കത്ത് ആർക്കൊക്കെയുണ്ടോ അവർക്കൊക്കെ ബർക്കത്തുണ്ട് എന്ന് കരുതിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതയും പ്രത്യേകതയും മറ്റുള്ളവർക്കുമുണ്ട്. പ്രവാചകന്റെ ഉമിനീരിന് പ്രത്യേകതയുള്ളതുപോലെ തന്നെ സി എം മടവൂരിന്റെയും അതുപോലെ തന്നെ ഉള്ളാൾ തങ്ങളുടെയും മമ്പുറം തങ്ങളുടെയും മുനമ്പത്ത് ബീബിയുടെയും ഒക്കെ വിയർപ്പിനുണ്ട്, ഉമിനീരിനുണ്ട്, മുടിക്കുണ്ടെന്ന് പറഞ്ഞാൽ അത് ശുദ്ധ അസംബന്ധമാണ്. കാരണം ഇത് പ്രവാചകന് ഖാസ്വായൊരു വിഷയമാണ്, ഇത് ആമായ വിഷയമല്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പ്രത്യേകമായി തന്നെ പറയുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഹദീസുകൾ കാണാൻ കഴിയും, അൽ ബർക്കത്തു മിനല്ലാഹ്, ബർക്കത്ത് എന്നുള്ളത് അള്ളാഹുവിൽ നിന്നാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞാൽ, ബർക്കത്ത് നിശ്ചയിച്ചാൽ അത് ബർക്കത്തുള്ളത് തന്നെയാണ് എന്ന് കരുതിയിട്ട് റസൂലിന് ബർക്കത്ത് അവർക്കുണ്ട്, ബർക്കത്തുണ്ട്, അതുകൊണ്ട് ഉള്ളാൾ തങ്ങൾക്കുണ്ട്, അതേപോലെ തന്നെ സി എം മടവൂരിനുണ്ട് എന്ന് പറഞ്ഞ് സാമാന്യവൽക്കരിക്കാൻ പാടില്ല. അത് പ്രവാചകന് ഖാസ്വായ വിഷയമാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇപ്രകാരം സൂചിപ്പിക്കുന്നത്, അന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ബഅദ മൗതിഹി അലൈഹിസ്സലാം, പ്രവാചകന്റെ വഫാത്തിന് ശേഷം സ്വഹാബിമാർ ലം യഖഅ മിൻ അഹദി മിൻഹും ശൈഉ മിൻ ദാലിക ബിനിസ്ബത്തി ഇലാ മൻ ഖല്ലഫഹു, പ്രവാചകന് ശേഷം വന്ന അബൂബക്കർ സിദ്ദീഖിലേക്കോ ഉമർ ബിൻ ഖത്താബിലേക്കോ അലി റളിയല്ലാഹു അൻഹുവിലേക്കോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിലേക്കോ ചേർത്തുകൊണ്ട് ബർക്കത്ത് പറഞ്ഞിട്ടില്ല. മറിച്ച് അവർ എന്ത് ചെയ്തു? ഇക്തസറു ഫീഹിം അലാ ഇഖ്തിദാഇ ബിൽ അഫ്ആലി വൽ അഖ്വാൽ, പ്രവാചകന്റെ ചര്യകളെയും പ്രവാചകന്റെ വാക്കുകളെയും പിൻപറ്റൽ മാത്രമാക്കി അത് ഒതുക്കി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിത കാലഘട്ടത്തിൽ പ്രത്യേകതകളുണ്ട്, ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞ് പ്രവാചകന്റെ വിയർപ്പും പ്രവാചകന്റെ ഉമിനീരും പ്രവാചകന്റെ മുടിയും സൂക്ഷിച്ച സ്വഹാബത്ത് പ്രവാചകന്റെ വഫാത്തിന് ശേഷം അത് മഹാന്മാർക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന വാദത്തിലെത്തിയില്ല. പ്രവാചകൻ ഉണ്ടായത് തന്നെ അത് പ്രത്യേകമായ സാഹചര്യത്തിലും സമയത്തിലുമാണെന്ന് വിശ്വസിക്കുകയും പ്രവാചകന്റെ വഫാത്തിന് ശേഷം നബിയെ പിൻപറ്റാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു എന്നാണ് നമുക്കിതിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഇമാം ഷാത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുമ്പോൾ സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും, അയ്യഅ്തഖിദു ഫീഹിൽ ഇഖ്തിസാസ്, ഇത് ഇഖ്തിസാസ് ഉള്ള കാര്യമാണ്, പ്രവാചകന്റെ സവിശേഷതയാണ്. ഏതുപോലെ ക ഇഖ്തിസാസി ബിൻ നിക്കാഹി മാ സാദ അലൽ അർബ, നാലിലധികം നിക്കാഹ് കഴിക്കാൻ പ്രവാചകന് സാധിക്കുന്നത് പോലെ, പ്രവാചകന് അനുവാദമുള്ളതുപോലെ ഇത് പ്രവാചകന് പ്രത്യേകമായ സവിശേഷതയാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ബർക്കത്തെടുത്തു എന്ന് പറഞ്ഞാൽ അത് പ്രവാചകന്റെ സവിശേഷതയാണ്. അത് സാമാന്യമായി പ്രവാചകൻ ഉണ്ട് എന്ന് കരുതിയിട്ട് എല്ലാവർക്കും ഉണ്ട് എന്നർത്ഥം അതിലില്ല. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനെ സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് പ്രവാചകന്റെ ചര്യകൾ പിൻപറ്റലാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ള വസ്തുത. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.